ഗൈസ്, നമ്മളിന്ന് രാവിലെ ഇടുക്കി മെഡിക്കൽ കോളേജിന് പോവാം കേട്ടോ. അച്ഛൻ അവിടെ കിടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 1.5 ആഴ്ചയായി. രാവിലെ തന്നെ നമ്മൾ 6:35-നാട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 1.75 മണിക്കൂർ, 2 മണിക്കൂർ അടുത്തില്ല കേട്ടോ. 1.75 മണിക്കൂർ കഷ്ടിയേ ഉള്ളൂ കേട്ടോ. നമ്മൾ അവിടെ നിന്ന് മുട്ടം വന്ന് മുട്ടത്തുനിന്ന് കാഞ്ഞാറ് വഴി കുളമാവ് ഡാമൊക്കെ കൂടിയാണ് നമ്മൾ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പം അച്ഛയ്ക്കിപ്പോൾ വലിയ പ്രശ്നമില്ലെന്നാണ് പറഞ്ഞത്. ഇങ്ങനെ പിന്നെ ശ്വാസകോശത്തിന് ചെറിയതായിട്ട് വികസനമൊക്കെ ഉണ്ട്. പിന്നെ ഒരു ചെറിയ 3 ബോളൊക്കെ ഊതാൻ കൊടുത്തിട്ടുണ്ട്. അതൊരു ബോളൊക്കെ ഇങ്ങനെ ഊതി ഇങ്ങനെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ചെറിയൊരു ഇൻഫെക്ഷനുണ്ട്, പേടിക്കാനൊന്നുമില്ലെന്നൊക്കെയാണ് കേട്ടോ ഡോക്ടർ പറഞ്ഞത്. പിന്നെ ആൾക്ക് ചെറിയൊരു പേടിയുള്ള ഒരാളാണ്. അതിരാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കില്ലായിരുന്നു കേട്ടോ വഴിയിൽ. നമുക്ക് നല്ല ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമുക്ക് പോകാൻ പറ്റി കേട്ടോ. അതുപോലെ തന്നെ നല്ല തണുപ്പായിരുന്നു, നല്ല മഞ്ഞുണ്ടായിരുന്നു. ഈ മഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴേ ഈ പുക പോലെ മഞ്ഞ് നിൽക്കും കേട്ടോ വഴി നീളെ. അപ്പം ഇങ്ങനെ സൂര്യൻ ഉദിച്ച് വരുമ്പോൾ കണ്ടോ നല്ലൊരു നിഴൽ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ നമുക്ക്. അത് കാണുമ്പോൾ അതിന് വേറൊരു നല്ലൊരു ഭംഗിയാണ് കേട്ടോ ആ വഴി കൂടെ പോകുന്നത്. കാരണം ഫുള്ള് ഫോറസ്റ്റാണ്, അപ്പുറം ഇപ്പുറം എല്ലാം ഫോറസ്റ്റാണ്. നമ്മൾ മൂലമറ്റമല്ല കാഞ്ഞാറ് വഴി കയറി കഴിഞ്ഞിട്ട് കുറച്ച് ദൂരം അങ്ങ് ചെന്ന് കഴിയുമ്പോൾ പിന്നെ വെയിൽ പോലും അടിക്കാത്ത സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് മൊത്തം കാടാണ്. അപ്പോൾ ഇങ്ങനെ എലിഫൻറ്റ് ക്രോസിങ് സ്ഥലം എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കുളമാവ് ഡാമിൽ കൂടിയാണ് കേട്ടോ നമ്മൾ കടന്ന് പോകുന്നത്. അവിടെയൊന്നും മൊബൈൽ ഫോട്ടോഗ്രാഫി ഒന്നും നമ്മൾ അലൗഡല്ല. അപ്പോൾ ഞാൻ വണ്ടിയിലിരുന്ന് ചുമ്മാ ഒന്ന് ജസ്റ്റ് ആ റോഡ് മാത്രമേ പിടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും അവർ നോക്കുന്നുണ്ട് കേട്ടോ. അവിടെ ആ പോലീസുകാരും അങ്ങനത്തെയുള്ള ആൾക്കാരൊക്കെ അവിടെ നല്ല സുരക്ഷയായിട്ട് നോക്കുന്നുണ്ട്. പിന്നെ അവിടെയും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആകാശമാണെങ്കിലും നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഈ വെള്ളത്തിൽ നിന്നൊക്കെ ഇങ്ങനെ ആവിയൊക്കെ പൊങ്ങുന്നതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. കാരണം നല്ല മഞ്ഞും നല്ല തണുപ്പുമായിരുന്നു. അത്രയും നേരത്തെ നമ്മൾ പോയതല്ലേ. പിന്നെ ഒരുപാട് ആൾക്കാരൊക്കെ കാണാൻ വന്നുകൊണ്ടേ ഇരിക്കുമായിരുന്നു കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് സ്വാഭാവികം എല്ലാവർക്കും തിരക്കൊന്നുമില്ലാത്ത സമയമാണ്. അപ്പോൾ എല്ലാ പിള്ളേരും ഒക്കെ എന്താ പറയുക, സ്കൂൾ യൂണിഫോമൊക്കെ ഇട്ടുള്ള പിള്ളേരും അത് കോളേജ് പിള്ളേരും ഒക്കെ ഒരുപാട് പേര് അപ്പുറം ഇപ്പുറമൊക്കെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഈ ഒരു സ്ഥലമൊക്കെ കാണാൻ വേണ്ടി വന്നതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ആശുപത്രിയുടെ ഫ്രണ്ടിലെത്തി കേട്ടോ. ആശുപത്രിയുടെ ഫ്രണ്ടിലെത്തി കഴിഞ്ഞപ്പോഴും ഭയങ്കര തണുപ്പായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് മണ്ടയിലോട്ട് കയറി പോകാമെന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഞാനും കുഞ്ചിയും തന്നെയേ വരുള്ളൂ. അപ്പോൾ ചേട്ടായി വിട്ട് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒത്തിരി താമസിക്കും. അപ്പോൾ അതുകൊണ്ട് ചേട്ടായി വരികയില്ലെന്നാ കേട്ടോ ആദ്യം എന്നോടും പറഞ്ഞത്. പിന്നെ ചേട്ടായി എഴുന്നേക്കാൻ താമസിച്ച് പോയത് കൊണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അകത്തേക്ക് കയറി പോകാൻ ഒട്ടും പറ്റുന്നില്ല, കാരണം നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഞാനങ്ങനെ പുറത്ത് നിൽക്കുക കേട്ടോ. പുറത്ത് മൊത്തം മലയും കുന്നുകളും കേട്ടോ. ഇത് അത്യാവശ്യം പുതിയൊരു ആശുപത്രിയാണിത്. കുറേ ഇതൊത്തിരി ആയില്ലെന്ന് തോന്നി കെട്ടിടം നിർമ്മിച്ചിട്ട് കേട്ടോ. അതിന് താഴെയായിരുന്നു അതിൻ്റെ മെയിൻ ആശുപത്രി. പിന്നെ മൊത്തം കുന്നും മലയും മലമ്പ്രദേശം കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ അകത്തേക്ക് കയറി പോവാം കേട്ടോ. നല്ല പക്ക വൃത്തിയുള്ള ആശുപത്രി കേട്ടോ. അടിപൊളിയായിട്ട് എല്ലാവരും നമ്മൾ കയറി ചെല്ലുമ്പോൾ ശരിക്കും നല്ല അടിപൊളിയായിട്ടുള്ള ആശുപത്രിയാണ് കേട്ടോ. കയറി ചെല്ലുമ്പോൾ നല്ല വൃത്തിയായിട്ടും. അങ്ങനെ ഞങ്ങൾ അച്ചാച്ചയുടെ അടുത്ത് വന്നു കേട്ടോ. ഞങ്ങൾ സർപ്രൈസായിട്ട് വന്നത് അച്ചാച്ചയ്ക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. അച്ചയ്ക്ക് ഭയങ്കര സന്തോഷമായി. കാരണം പിള്ളേരെ കാണാൻ അച്ചയ്ക്ക് ഭയങ്കര കൊതിയായിരുന്നു കേട്ടോ. ഞങ്ങൾ ICU ചെന്നപ്പോൾ പിള്ളേരെ കാണിക്കാൻ സമ്മതിക്കുകയില്ലായിരുന്നു. അവർ പറഞ്ഞു, ചേച്ചി ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടല്ല, പിള്ളേർക്ക് എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവും, ഒരുപാട് ഇൻഫെക്ഷനായിട്ടുള്ള ആൾക്കാരൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് ചേച്ചി പിള്ളേരെ ഇങ്ങോട്ട് കയറ്റാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മച്ചി അവർക്ക് കാപ്പി വന്നു കേട്ടോ. കാപ്പി എന്ന് പറഞ്ഞാൽ അന്നപൂർണി പൂർണി ചാരിറ്റബിൾ ട്രസ്റ്റോ അങ്ങനെ എന്തോ പറഞ്ഞൊരു ട്രസ്റ്റാണ്. ഞാൻ എൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. പൂർണി അല്ല കേട്ടോ, ചൂർണി ചാരിറ്റബിൾ ട്രസ്റ്റാണ്. അന്നദാനം പുണ്യം. കാരണം അത്രയും ഈ ഒരു നമ്പരൊക്കെ നമ്മളെപ്പോഴും കരുതി വെക്കണം കേട്ടോ. കാരണം ഇത്രയും നല്ല മനുഷ്യർ നമ്മുടെ ഈ ലോകത്തുണ്ടെന്ന് തന്നെ നമുക്ക് തോന്നിപ്പോകും കേട്ടോ. കാരണം നമ്മൾ ആശുപത്രി വന്ന് കിടക്കുന്ന ആൾക്കാർക്കറിയാം വേറൊരു വരുമാന മാർഗ്ഗമില്ലാത്ത മനുഷ്യരാണോ. ഇതുകൊണ്ടോ ഈ ഒരു സാറാണ് അവിടെ എല്ലാത്തിനും നേതൃത്വം വഹിച്ച്, പുള്ളിയുടെ ആണെന്ന് തോന്നുന്നു കേട്ടോ ഈ ട്രസ്റ്റ്. അപ്പോൾ സാറാണ് അവിടെ നിന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയോ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുവാണ്. എന്തെങ്കിലും സഹായമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ സഹായമൊക്കെ ചെയ്യാനൊക്കെ പുള്ളി പറയുക കേട്ടോ ചെയ്യുന്നത്. കാരണം എല്ലാവർക്കും ഫുഡ് കേട്ടോ, അവിടെയുള്ള എല്ലാവർക്കും ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയൊക്കെ ആയിട്ടാട്ടോ അവർ വന്നേക്കുന്നത്. കാരണം അവരുടെയൊക്കെ നല്ല മനസ്സ് നമ്മൾ ഒരിക്കലും കാണാതെ പോകരുത്. നമ്മളെക്കൊണ്ട് പറ്റുന്ന പോലെ അവരെയൊക്കെ സഹായിക്കുക. അവർ എന്താ പറയുക, ദൈവം ഇറക്കി വിട്ട ആൾക്കാരാണ് അവർ. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി വന്നു കേട്ടോ. ഇത് അമ്മച്ചിയുടെ ചേടത്തിയാണ് കേട്ടോ, ഫിലോമിന ആൻറ്റി. അപ്പോൾ ഫിലോമിന ആൻറ്റി അച്ചാച്ചയുടെ കൂട്ടത്തിൽ കൂട്ട് നിൽക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അമ്മയും ഫിലോമിന ആൻറ്റിയും. അമ്മ തന്നെയല്ലേ ഉള്ളൂ. ഫിലോമിന ആൻറ്റിക്കാണെങ്കിൽ കാലൊന്നും വയ്യാത്തതാണ്. അപ്പോൾ ഫിലോമിന ആൻറ്റീനെ അവിടെ ഇരുത്തിയിട്ട്, കാല് വയ്യാന്ന് പറഞ്ഞാൽ മുട്ടിനൊക്കെ വേദനയാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പം ഫിലോമിന ആൻറ്റീനെ അവിടെ ഇരുത്തിയിട്ട് അമ്മയ്ക്ക് എന്തെങ്കിലും സാധനമൊക്കെ മേടിക്കാൻ പോകണമെങ്കിൽ അതല്ലേ എളുപ്പം. ഫിലോമിന ആൻറ്റി വന്നതാണ് കേട്ടോ. പിന്നെ ആൾക്കാരൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. വാർഡാണ് നമ്മൾ കിടക്കുന്നത്. പക്ഷേ എല്ലാം നല്ല നീറ്റായിട്ടാട്ടോ കിടക്കുന്നത്, നല്ല വൃത്തിയായിട്ട്. ഒരുപാട് പേര് ആശുപത്രിയിലുണ്ടെങ്കിലും എല്ലാവരും ആശ്രയിച്ച് വന്നേക്കുന്ന ഈ ഒരു ആശുപത്രി തന്നെ ആയിരിക്കുകയല്ലേ. കാരണം നമ്മളെപ്പോലെയുള്ള പാവങ്ങൾക്ക് വേണ്ടിയല്ലേ നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയൊക്കെ. എൻ്റെ അച്ഛനെ കാണുമ്പോൾ എനിക്ക് സന്തോഷമാണ് കേട്ടോ. കാരണം ഞാൻ ഇത്രയും ദൂരമാണ്, എനിക്ക് ഇത്രയും ദൂരമായതുകൊണ്ട് എനിക്ക് നമ്മൾക്കിപ്പോൾ കെട്ടിച്ചു വിട്ടേക്കുന്ന തൊട്ടടുത്തൊക്കെയാണെങ്കിൽ നമുക്ക് ഓടി ഓടി നമ്മുടെ വീട്ടിലൊക്കെ പോകാം, അച്ഛനെയും അമ്മേനെയൊക്കെ കാണാം. കാരണം നമ്മുടെ ദൈവങ്ങളല്ലേ, നമ്മൾ ആദ്യം കൺകണ്ട ദൈവങ്ങളല്ലേ നമ്മുടെ അപ്പനും അമ്മയും. അപ്പോൾ എനിക്ക് അച്ഛയ്ക്ക് പറ്റിയല്ലെന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആശുപത്രി ഇരുന്ന് അത്രയും വലിയ പ്രശ്നം വരികയില്ല കേട്ടോ. വീട്ടിലോട്ട് എനിക്ക് കയറി ചെല്ലാൻ പറ്റത്തില്ല. കാരണം വീട്ടിൽ കയറി ചെന്ന് കഴിയുമ്പോഴത്തേക്കും പേടിയാണ്, അവിടെ എന്നായിരിക്കും എന്നായിരിക്കും. അമ്മയുടെ ഒരു ഫോൺ കോൾ വരുമ്പോഴത്തേക്കും എൻ്റെ മനസ്സങ്ങോട്ട് ചങ്കങ്ങോട്ട് പിടയുക. ഞാൻ പറഞ്ഞു, അമ്മ എന്നെ വിളിക്കണ്ട, ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം എന്ന്. ഭയങ്കര പേടിയാട്ടോ എനിക്ക്. ഒരു ദിവസം അമ്മ കിടക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അമ്മ അമ്മയുടെ ബാഗിനകത്ത് ഫോൺ ഇട്ടിട്ട് കിടന്നു. രാത്രി 1 മണിയായപ്പോൾ എൻ്റെ ഫോണിനകത്തേക്ക് കോള് വന്നേക്കും കേട്ടോ. എൻ്റെ ചങ്കങ്ങ് പിടച്ച് പോയി കേട്ടോ. കാരണം അത്രയും പേടിച്ചാണ് ഞാനിരിക്കുന്നത്. കാരണം എന്താവും എന്ന് നമുക്കറിയത്തില്ലല്ലോ. അങ്ങനെ എന്നിട്ട് അമ്മച്ചി പാലൊക്കെ മേടിക്കാൻ വേണ്ടി പോയതാട്ടോ. പാല് മേടിക്കാൻ പോകാന്ന് പറഞ്ഞാൽ അതും ഒരു കവർ റൊട്ടിയും കിട്ടും, ഒരു കവറ് പാലും കിട്ടും കേട്ടോ. ഈ പാലും കവറും പോയി അവർ താഴെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി തിളപ്പിച്ച് അവരത് ഫ്ലാസ്കിനകത്ത് ചായയാക്കി തരും കേട്ടോ. അത് മേടിച്ചുകൊണ്ട് നമുക്ക് റൊട്ടിയായിട്ട് കഴിക്കാം കേട്ടോ. കാരണം നമ്മളെപ്പോലെയുള്ള പാവങ്ങൾക്ക് കിട്ടുന്ന ഒത്തിരി അനുഗ്രഹമാണ് കേട്ടോ അത്. അങ്ങനെ അമ്മച്ചിയോട് ഞാൻ യാത്ര പറഞ്ഞു. ഞങ്ങൾ 12 മണിയാകുമ്പോഴത്തേക്കും പോകുന്നു കേട്ടോ. കാരണം ചേട്ടായിക്ക് എവിടെയോ എന്തൊക്കെയോ പണികളൊക്കെ പറഞ്ഞിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ സമയത്ത് നമ്മൾ ചെല്ലണ്ടേ, ഞങ്ങൾ എത്ര നേരം കൊണ്ടുവന്നാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ കൂടുതൽ സമയം നിന്നില്ല കേട്ടോ. പോവാന്ന് പറഞ്ഞ്. പിന്നെ അധികം നേരം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാലും അത്യാവശ്യം രോഗികളൊക്കെ ഉള്ള സ്ഥലമല്ലേ. ഞങ്ങൾ മാസ്കൊക്കെ വെച്ചായിരുന്നു പോയാലും നമുക്ക് രോഗങ്ങളൊക്കെ പിടിപെടും. കുഞ്ഞു പിള്ളേരുള്ളതുകൊണ്ടാട്ടോ ഞാനങ്ങനെ പറഞ്ഞത്. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇത് കേട്ടോ നീതി മെഡിക്കൽ സ്റ്റോറ്. ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല വെയിലൊക്കെ ആയി കേട്ടോ. ഭയങ്കര വെയിലും ചൂടൊക്കെ വരുന്നേ ഉള്ളൂ. എന്നാലും നമ്മൾ ആ വെയിലത്ത് നിന്നാലാട്ടോ നമുക്ക് ചൂട് കിട്ടുള്ളൂ. ചെറിയ തണുപ്പുണ്ടായിരുന്നു. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഞാൻ ഇടുക്കിയുടെ കെട്ട് കാണിച്ചു തരാം കേട്ടോ. രാവിലെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല മഞ്ഞായതുകൊണ്ട് എനിക്ക് അവിടെ ഒന്നും കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സന്തോഷമായിട്ടാട്ടോ പോകുന്നത് ഞങ്ങൾ. പിന്നെ കുഴപ്പമൊന്നുമില്ലെന്ന് കണ്ടപ്പോൾ സന്തോഷമായി. പിന്നെ അച്ഛയ്ക്ക് ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു പിള്ളേർ പോകുന്നപ്പോഴും കേട്ടോ. പിള്ളേർ ഭയങ്കര അങ്ങനെ നമ്മൾ തൊട്ടടുത്ത് ആശുപത്രി അടുത്ത് നിന്ന് നമ്മൾ ആ കെട്ട് കാണാം കേട്ടോ. ഇടുക്കി ഡാമിൻ്റെ കെട്ട് നല്ലപോലെ തെളിഞ്ഞ് കാണാം. നമ്മൾ തൊട്ടടുത്ത് പോലെ തോന്നാം കേട്ടോ. നമ്മുടെ പരിസരങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുകൊണ്ട് ആ കാണുന്നതാണ് നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ കെട്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. പക്ഷെ നമ്മൾ ആശുപത്രി ചെന്ന് അവിടെ ചെന്ന് നിൽക്കുമ്പോൾ തൊട്ടടുത്ത് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന കേട്ടോ. തൊട്ടടുത്ത് നിൽക്കുന്ന ആ ഒരു ഫീലിംഗ് കിട്ടും. പിന്നെ പ്രദേശങ്ങളൊക്കെ ആണെങ്കിലും കുന്നും മലയൊക്കെ ആട്ടോ പ്രദേശങ്ങളും. ഇന്ന് പിന്നെ മെയിൻ ആശുപത്രി ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ICU താഴത്തെ ICUലായിരുന്നു അച്ഛൻ കിടന്നായിരുന്നു കേട്ടോ. ICUലാണേലും അവിടെ ഡോക്ടേഴ്സ് ആണേലും പിന്നെ പഠിക്കുന്ന മെഡിക്കൽ കോളേജാണല്ലോ, പഠിക്കുന്ന ഡോക്ടേഴ്സുമാരും എല്ലാം നമ്മുടെ അച്ഛയോടൊക്കെ ആണേലും നല്ല സ്നേഹമായിട്ടും നല്ല കാര്യമായിട്ടും കേട്ടോ നോക്കുന്നത്. ICU ഒക്കെ താഴത്തെ മെയിൻ ആശുപത്രിയിലാണ് കേട്ടോ. മെയിൻ ആശുപത്രി പണ്ടത്തെ ആശുപത്രിയാണെന്ന് തോന്നുന്നു. ഏകദേശം ഒരു പഴക്കമൊക്കെ തോന്നിക്കുന്ന ആശുപത്രിയാണ് കേട്ടോ അത്. അതുകൊണ്ട് ആ മോളിൽ കാണുന്നതാണ് മെയിൻ ആശുപത്രി കേട്ടോ. പുതിയതായിട്ട് പണിത കെട്ടിടമാണ് കേട്ടോ മോളിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് നമ്മളൊരു 12 മണിയൊക്കെ 12:30 ആയിട്ടോ ഏകദേശം സമയമേ. എന്നാലും വെയിലിന് മാത്രം കേട്ടോ ചൂടുള്ളൂ. അന്തരീക്ഷം പൊതുവേ തണുത്തൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ പോവാണ്. പോകുന്ന വഴി കൂടെ മൊത്തം എന്താ പറയുക ഫോറസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഞങ്ങൾ രാത്രിയിൽ അതിലേ പോകുന്നത്. അപ്പോൾ എനിക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു. ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണെന്നൊക്കെ ആനത്താരാന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മെഡിക്കൽ കോളേജാണ് കേട്ടോ, പഠിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു പിള്ളേരൊക്കെ. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുവാ കേട്ടോ. പിള്ളേരൊക്കെ ആണെങ്കിലും ഭയങ്കര ക്ഷീണമാണ്. ഈ വഴിയെ പൊതുവേ ക്ഷീണമുള്ള വഴിയാണ്. കാരണം മൊത്തം വളവ് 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 മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഓരോ വളവ് മാറി തിരിയുമ്പോഴും നമ്മളിങ്ങനെ മാറി മാറിക്കൊണ്ടേയിരിക്കും കേട്ടോ. കാരണം അതുപോലെ വളവുള്ള വഴിയാണ്. ഈ പിള്ളേർക്കൊക്കെ നല്ലപോലെ ഛർദ്ദിക്കാൻ വരും കേട്ടോ. ഒരു ദിവസമായതുകൊണ്ട് കുറേ ആൾക്കാരൊക്കെ റൈഡിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുളമാടാവിൻ്റെ ഒന്നും കാണത്തൊന്നുമില്ല. വെള്ളമൊക്കെ കിടക്കുന്ന കാണാനും ഒക്കെ ഭംഗിയുണ്ട്. ഞങ്ങൾ സമയം പോയിട്ട് പെട്ടെന്ന് പോകുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.